ഒരു self financing medical കോളേജിലായിരുന്നെങ്കിൽ 5000 കോടി രൂപയോ അല്ലെങ്കിൽ ഡീംഡ് കോളേജിലാണെങ്കിൽ ഒരു 11,000 കോടി രൂപയുടെ വാല്യൂ ഉള്ള ഗവൺമെൻറ് സീറ്റുകൾ 11,966 സീറ്റുകളാണ് കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഗവൺമെൻറ് കോളേജ് ഇന്ത്യയിൽ നഷ്ടപ്പെട്ടു പോയത്. അതായത് ആരും പഠിക്കാതെ ജോയിൻ ചെയ്യാതെ നടക്കുന്ന സീറ്റുകളുള്ളത്, അതായത് സീറ്റ് നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിച്ചതോ, ഇനി ഇത് വരാതിരിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ ചെറിയ നമ്പറിലല്ല, 11,966 വിലപ്പെട്ട MBBS seat. നമുക്കറിയാം 23 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതുന്ന പരീക്ഷയാണ് NEET. അതിനകത്ത് ആകെ സീറ്റ് ലഭിക്കുന്നത് ഗവൺമെൻറ് സീറ്റും പ്രൈവറ്റ് സീറ്റും ഡീംഡ് കോളേജിലെ ഹൈ കോസ്റ്റുള്ള സീറ്റടക്കം ആകെ 5% ആൾക്കാർക്കാണ് ആ സീറ്റ് ലഭിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഗവൺമെൻറ് സീറ്റ് എന്ന് പറയുന്നത് വെറും 2% അടുത്ത് മാത്രമാണ്. ഇത്രയധികം വിദ്യാർത്ഥികൾ എഴുതുന്ന എല്ലാം ഈ ഒരു 2% സീറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഭൂരിഭാഗം പിള്ളേരും ഈ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അവർക്കൊക്കെ വയറ്റത്തടിച്ച പോലെ അല്ലെങ്കിൽ അവരൊക്കെ ഒരു ചതി അല്ലെങ്കിൽ വൻ ചതിയാണ് ഈ കൗൺസിലിങ്ങിൽ എന്ത് റീസൺ കൊണ്ടാണെങ്കിലും സംഭവിച്ചു പോകുന്നത്, അനാസ്ഥയുടെ ഭാഗമായിട്ട് നടന്നു പോകുന്നത്. കാരണം കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു സീറ്റ് പോലും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അർഹതപ്പെട്ട വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സാണ്, അല്ലേ? ഒരു സീറ്റ് കൊടുക്കാനുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഇത് ഉറപ്പുവരുത്തുന്നതും കൂടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ, കൗൺസിലിംഗ് സിസ്റ്റത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതൊന്നും ആർക്കും അല്ലെങ്കിൽ യാതൊരുവിധ എക്സ്ക്യൂസ് കൊണ്ടും ഒളിച്ചോടാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാൻ, ഈ വർഷം മുതൽ അത് സംഭവിക്കാതിരിക്കാൻ, അറ്റ്ലീസ്റ്റ് നമുക്കിപ്പം ഈ ഇൻഫർമേഷൻ ഇപ്പോഴാണ് കിട്ടുന്നത്. ഇത് സംഭവിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ചില കാര്യങ്ങളും കൂടെ ചെയ്യാൻ തയ്യാറായാൽ ഒരു പക്ഷേ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിനിലേക്കും കൂടെ ഭാഗമാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരെയും, വീഡിയോ കാണുന്ന ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ്. കാരണം ഒന്നും രണ്ടും അല്ല, ഒരു സെൽഫ് ഫിനാൻസിങ്, അതും കേരളത്തിലെ സെൽഫ് ഫിനാൻസിങ് കോളേജിലാണെങ്കിൽ 50 ലക്ഷത്തോളം രൂപ വരുന്നതാണ് ഒരു MBBS seat, അല്ലേ? അതിന് ഡീംഡ് കോളേജാണെങ്കിൽ നമുക്കറിയാം ഏതാണ്ട് 1 കോടി രൂപയാണ് അവിടുത്തെ ആവറേജ് ഫീസ്. അതിന് മുകളിലേക്കാണ് ഈ ഇത്രയും വാല്യൂ ഉള്ള സീറ്റുകൾ നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ, അതും ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം എത്ര വിദ്യാർത്ഥികളെ മക്കളാണ് കഷ്ടപ്പെട്ട് വർഷങ്ങൾ കളഞ്ഞ് ഊണും ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് അവരുടെ ആ സ്വപ്നത്തിന് വേണ്ടി നടക്കുമ്പോൾ ഇത്രയധികം സീറ്റുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു നീറ്റിൻ്റെ മേഖലയിൽ നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരു എക്സ്പേർട്ട് എന്നുള്ള നിലയ്ക്ക് എനിക്ക് സങ്കടത്തോടെ അല്ലാതെ ഈ കാര്യത്തെ നോക്കിക്കാണാൻ സാധിക്കില്ല. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. അതും ചെറിയ നമ്പറിലല്ല. 2024-25 കഴിഞ്ഞ വർഷത്തെ നമ്മൾ കണക്ക് പരിശോധിക്കുമ്പോൾ 2849 സീറ്റുകൾ, 23-24 2959 സീറ്റുകൾ, ഏറ്റവും കൂടുതൽ 2022-23 4146 സീറ്റുകൾ, 21-22 നമ്മൾ നോക്കുമ്പോൾ 2012 സീറ്റുകൾ. ഇത്ര സീറ്റുകളാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സീറ്റുകൾ നഷ്ടപ്പെടുത്തുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെഡ്യൂളുകളിലുള്ളൊരു പ്രശ്നമാണ്.
കഴിഞ്ഞ വർഷം കുറച്ചുകൂടെ അനുകൂലമായിട്ടുള്ള ഷെഡ്യൂളായിരുന്നു. എങ്കിൽ പോലും ഈ ഷെഡ്യൂളുകൾ ഇടുമ്പോൾ അതിനകത്ത് നമുക്കറിയാം സുപ്രീം കോടതി അടക്കമുള്ള ആ കാര്യങ്ങളും എന്താണ് മോണിറ്റേർഡാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ കൗൺസിലിംഗ് നടത്തുന്നത് ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ഒരു പ്രിപ്പറേഷനോട് കൂടിയിട്ടും കൂടി ആയിരിക്കണമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഇത്തരം സീറ്റുകൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അലേർട്ട് ആവേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്, അല്ലെ? ഗവൺമെൻറ്റും അതേപോലെ ഇതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും. തീർച്ചയായിട്ടും ഇതെല്ലാം അറിയിക്കേണ്ടുന്നവരെ അറിയിക്കാത്തതിൻ്റെയും അതിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്രയധികം സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും സീറ്റല്ല. ഇന്ത്യയിൽ മൊത്തത്തിൽ ഒരു 50ഓ 100ഓ അല്ലെങ്കിൽ 1000 സീറ്റുകളെന്ന് പറയുന്നത് പോലും നമുക്ക് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അപ്പോഴാണ് ഇത്രയും വലിയ നമ്പറിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ ഒരു പ്രശ്നം ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. രണ്ടാമത് ഇതിൻ്റെ ഒരു ടാക്ടിക്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇതിന് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒഴിവാകാൻ സാധിക്കും. നമുക്കറിയാം പണ്ട് സ്പോട്ട് അലോട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ സ്പോട്ട് അലോട്ട്മെൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് ഇത്രയും സീറ്റുകൾ നഷ്ടപ്പെടില്ലായിരുന്നു. കാരണം അന്ന് ആരാണോ അവൈലബിൾ ആയിട്ടുള്ളത് അവർക്ക് സീറ്റ് എടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ചില ചില കാര്യങ്ങൾ മുമ്പുണ്ടായിരുന്നതിന് വ്യത്യാസം കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ ഒരു ട്രയൽ ആൻഡ് എറർ എന്ന നിലയ്ക്ക് ഇത്രയധികം സീറ്റുകൾ പോയപ്പോൾ അതൊന്ന് വ്യത്യാസപ്പെടുത്തേണ്ട ചില കാര്യങ്ങൾ ചെയ്യണമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറയുവാണെങ്കിൽ ഇതിനെ ഒരു ക്യാമ്പയിനായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്താണ് നമുക്കുള്ള സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അലോട്ട്മെൻറ്റ് ഇടുമ്പോൾ അവസാനത്തെ അലോട്ട്മെൻറ്റുകൾ ഇടുമ്പോൾ supplementary list of admission allotment എന്ന് പറയുന്ന രീതിയിലൊരു സംവിധാനം ഇറക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പർട്ടിക്കുലർ ഡേറ്റിനകത്ത് ഒരു സ്റ്റുഡൻറ്റ് ജോയിൻ ചെയ്തില്ല അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ വന്നിട്ടില്ല എങ്കിൽ ആ ഇട്ടിരിക്കുന്ന ലിസ്റ്റിൻ്റെ ഒരു 10 മടങ്ങുള്ള ഒരു ലിസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റായിട്ട് അതാത് കൗൺസിലിംഗ് ഏജൻസികൾ ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം വിദ്യാർത്ഥികൾക്ക് അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് കിട്ടുന്ന ഒരു കാര്യമുണ്ടാവും, അല്ലേ? അതായത് ഇപ്പോൾ ഒരു അലോട്ട്മെൻറ്റ് വന്നു, ആ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് നമുക്കറിയാം ഇത്ര പേര് അലോട്ടായി എന്നാണ് പറയുന്നത്, അല്ലേ? അതിനുശേഷം ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്നുള്ള കണക്കിൽ ആ വിദ്യാർത്ഥികൾക്ക് എടുക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു സൊല്യൂഷനാണ്. അതായത് ഈ പർട്ടിക്കുലർ ടൈമിനകത്ത് അവർ വന്നിട്ടില്ലെങ്കിൽ മാത്രം അതിനൊരു എക്സ്ട്രാ ഒരു ബഫറായിട്ടുള്ളൊരു ടൈം കൂടെ കണക്കാക്കുകയാണെങ്കിൽ ഈ സീറ്റുകൾ ഇത്രയധികം നമ്പേഴ്സ് നഷ്ടപ്പെടില്ല. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എല്ലാ അലോട്ട്മെൻറ്റുകളും പ്രോപ്പറായിട്ടുള്ള ആദ്യത്തെ 4 കഴിഞ്ഞ് ഒരു സ്പെഷ്യലും കഴിഞ്ഞ് അല്ലെങ്കിൽ 2 സ്പെഷ്യലും കഴിഞ്ഞ് പിന്നെയും നികത്താൻ സാധിച്ചില്ലെങ്കിൽ ലഭ്യമായിട്ടുള്ള ആളുകളെ വെച്ച് ഓൺലൈനായിട്ട് തന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്ന സംവിധാനം തിരികെ കൊണ്ടുവരാം. ഞാനിപ്പോൾ പറഞ്ഞത് ഗവൺമെൻറ്റിലാണ്, പ്രൈവറ്റിൽ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പ്രോപ്പറായിട്ടുള്ള എല്ലാ ഓൺലൈൻ അലോട്ട്മെൻറ്റിന് ശേഷം വീണ്ടും സീറ്റുകൾ മിച്ചം വരുവാണെങ്കിൽ ലഭ്യമായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഈ സീറ്റുകൾ മിച്ചം വരുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന വിദ്യാർത്ഥികൾ അവർ ചിലപ്പോൾ എൻട്രൻസിന് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ മറ്റു കോഴ്സുകൾക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടാവും, ഇവരും വീട്ടിലിരുന്ന് ചോയ്സസ് കൊടുക്കും. പിന്നീട് അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ ഇവർ പോകാത്ത സാഹചര്യം ഉണ്ടാവും. ഒരുപക്ഷെ വലിയ കോളേജുകളിലൊക്കെ കിട്ടിയ വിദ്യാർത്ഥികൾ, ഇപ്പോൾ IIT IIM കിട്ടിയ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഒരുപക്ഷെ ചിലപ്പോൾ അലോട്ട്മെൻറ്റ് കൊടുക്കും, പക്ഷേ പോകുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ ഉദാഹരണത്തിന് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത്തരത്തിൽ സംഭവിക്കാതിരിക്കാനായിട്ട് വളരെ അത്യാവശ്യക്കാരനായില്ലെങ്കിൽ ഇതിന് റെഡി ആയിട്ടുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് സഹിതമുള്ള കാര്യങ്ങൾ അതാത് സ്ഥലങ്ങളിൽ പോയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ DMEയിൽ പോയിട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ട് അവിടെ പോയിട്ട് അതിന് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ നിന്ന് വന്നിട്ടുള്ള ആളുകൾ മാത്രം അവർക്ക് മാത്രം ചോയ്സ് കിട്ടത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സീറ്റ് ലാപ്സ് ആവുന്നത് തടയാനായിട്ട് സാധിക്കും. ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് നടത്തുവാണെങ്കിൽ ലഭ്യമായിട്ടുള്ള ആളുകൾക്ക്, അതായത് മുഴുവൻ സർട്ടിഫിക്കറ്റ് അടക്കം കൊണ്ടുപോയി ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ, കർണാടകന്റെ എക്സാമ്പിളാണ്, അതായത് അവിടെ DD ആയിട്ട് ചെന്ന ആളുകളാണ് അവിടുത്തെ പരിഗണിക്കുക പ്രൈവറ്റ് കോളേജുകളുടെ അവസാനത്തെ അലോട്ട്മെൻറ്റിൽ. അപ്പോൾ അവിടെ സീറ്റ് നഷ്ടപ്പെടാതെ നോക്കാനായിട്ട്, അതായത് ആളില്ലെങ്കിൽ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കേസാണ്. പക്ഷേ ഈ ഗവൺമെൻറ് സീറ്റിൽ നമുക്കറിയാമല്ലോ ഇത് പൈസ അത്രയും വേണ്ടാത്തൊരു സീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആളില്ലാത്തൊരു പ്രശ്നം വരുന്നില്ല. പ്രൈവറ്റ് ഡീംഡ് കോളേജിലൊക്കെ പിന്നെ ഒത്തിരി പൈസ ആവുന്നതുകൊണ്ട് ആൾക്കാർ ചോയ്സ് കൊടുത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനെ ഒഴിവാക്കാനായിട്ട് എല്ലാ അലോട്ട്മെൻറ്റ്, ഓൺലൈൻ അലോട്ട്മെൻറ്റ് 4ഉം അത് കഴിഞ്ഞ് 2 ഓൺലൈൻ അലോട്ട്മെൻറ്റും കൂടി കഴിഞ്ഞതിന് ശേഷം ഒരു ഓൺലൈൻ സ്പോട്ട് അലോട്ട്മെൻറ്റ് ലഭ്യമായിട്ടുള്ള 100% ജോയിൻ ചെയ്യാനായിട്ട് റെഡിയായിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്ന, അവ ഏറ്റവും അവസാനം നടത്തുന്ന രീതിയാണെങ്കിൽ പോലും ഇത്രയും സീറ്റ് നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം നേരത്തെ ഓൾ ഇന്ത്യ കോട്ടയിലൊക്കെ സീറ്റുകൾ മിച്ചം വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ സീറ്റുകളെടുത്ത് സ്റ്റേറ്റുകൾക്ക് കൊടുക്കുന്ന രീതിയിൽ അവിടുത്തെ DMEകളിൽ അവിടുത്തെ കൗൺസിലിംഗ് അതോറിറ്റിയാണ് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ വളരെ പണിപ്പെട്ടാണ് അത് മാറ്റിയത്, അത് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നില്ല. പക്ഷേ ആദ്യത്തെ ഒരു 4 അലോട്ട്മെൻറ്റും പിന്നീട് ഒരു സ്ട്രേയും കഴിഞ്ഞാൽ പിന്നീട് അതെടുത്ത് ആ പറഞ്ഞ കൗൺസിലിംഗ് ഏജൻസിയിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഈസിലി ക്ലോസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതരം പ്രാക്ടിക്കലായിട്ടുള്ള പോസിബിലിറ്റീസ് നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അതുപോലെ തന്നെ പെനാൽറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അതായത് കുറച്ച് ഉയർന്ന തുക തന്നെ ഈ പറഞ്ഞ കൗൺസിലിങ്ങിൽ വയ്ക്കുക ഏറ്റവും അവസാനത്തെ സമയത്ത്. പക്ഷേ അപ്പോഴും ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് ആൾക്കാർ തയ്യാറായിട്ട് വരും. മൾട്ടിപ്പിൾ അലോട്ട്മെൻറ്റ്സ് കിട്ടുമ്പോൾ അതൊരു വിദ്യാർത്ഥിയെ കുറ്റം പറയാനും സാധിക്കില്ല. ഉദാഹരണത്തിന് ഇനിയിപ്പം ഞാനിത് ഗവൺമെൻറ്റിൻ്റെ കൂട്ടത്തിൽ പ്രൈവറ്റും കൂടെ ചേർത്ത് പറയുകയാണ്, ഒരു മൾട്ടിപ്പിൾ സംസ്ഥാനങ്ങളിൽ ഒരു കുട്ടി ചിലപ്പോൾ ഒരു പക്ഷേ പേയ്മെൻറ്റ് അടച്ച്, കാരണം എവിടെയാണ് കിട്ടുക എന്നറിയില്ല. അപ്പോൾ അത്തരത്തിൽ അവർ ചോയ്സസ് കൊടുക്കുകയും ഒരു പക്ഷേ അവർ വലിയ തുക നഷ്ടപ്പെട്ടു പോയേക്കാം. പക്ഷേ അത് അവരുടെ ആവശ്യമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ കൊടുക്കേണ്ടുന്നൊരു സാഹചര്യം വരും. അപ്പോൾ അവസാനമായിട്ടുള്ള അലോട്ട്മെൻറ്റ് നടത്തുമ്പോൾ അവിടെ ചോയ്സസ്, ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ആ ഒരു കുട്ടിക്ക് വിഡ്രോ ചെയ്യണോ അല്ലെങ്കിൽ അത് മുമ്പോട്ട് കൊണ്ടുപോകണോ അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്യണോ എന്നുള്ള രീതിയിലൊക്കെ അല്ലെങ്കിൽ മുമ്പോട്ട് പോകണോ എന്നൊക്കെ അറിയാനുള്ള ഒരു ഓപ്ഷൻ രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിലും ഇതിൽ വലിയ രീതിയിൽ സീറ്റ് നഷ്ടമില്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ പലതരം വഴികൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിലത്തെ ഏറ്റവും ഉചിതമായ വഴികളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ ഇത് ഈ പറഞ്ഞ ആളുകളിലേക്ക് ഒരു ഇൻഫർമേഷനായിട്ട് അല്ലെങ്കിൽ അവരോടുള്ള റിക്വസ്റ്റായിട്ടൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ പാടെ സംസാരിക്കാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും വന്ന് മുമ്പോട്ട് വരികയാണെങ്കിൽ ഇതിന് തീർച്ചയായിട്ടും ഒന്നും രണ്ടും സീറ്റല്ല, ഇത്രയധികം സീറ്റ് നഷ്ടപ്പെടുന്നു, ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അപ്പം അതൊക്കെ ഒരു ക്ലിയർ ചെയ്ത് കിട്ടാനായിട്ട് ഈ വിദ്യാർത്ഥി സമൂഹത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഏറ്റവും മികച്ച തീരുമാനങ്ങളുണ്ടാവാനായിട്ട് അത് ലഭിക്കാൻ വേണ്ടിയിട്ട് അതിന് ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിനകത്ത് കയറുക, ചർച്ചകൾ മുമ്പോട്ട് കൊണ്ടുപോവുക. ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് മുമ്പോട്ട് വരാനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ്. See best wishes.